എന്നെ ഇവർ എന്റെ കാലിൽ കൂടെ വണ്ടി കയറി ഞാൻ എടുത്ത് കൊണ്ടുപോയി. ഇവർ എന്റെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തുക. അതിനിട്ടാ ഇവർ കാണിച്ചേ. നിങ്ങളുടെ വണ്ടി ഒന്നല്ലേ പറഞ്ഞേ.
പിറകിൽ ബൂമർ എന്ന് മാത്രമാണ് നമ്പർ പ്ലേറ്റിൻ്റെ സ്ഥാനത്ത് ഇവർ വെച്ചേക്കുന്ന ബോർഡ് എന്ന് വെച്ചാൽ ബൂമർ എന്ന് പറഞ്ഞൊരു ബോർഡ് മാത്രമാണ് വെച്ചേക്കുന്നത്.
വണ്ടിയിലിപ്പം മൊത്തം ഒഫൻസാണ്. സൈലൻസറൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് എല്ലാം ഇളക്കിയിട്ട് വാഹനത്തിനകത്ത് വെച്ചിട്ടുണ്ട്. ഗിയർ ലിവറൊക്കെ എല്ലാം ഓൾട്ടർ ചെയ്ത് വെച്ചേക്കുവാണ്. അതാണ്ട് ഹാൻഡ് ബ്രേക്ക്. പിന്നെ ഇതിന് വണ്ടിക്ക് ക്ലച്ച് എന്ന് പറയുന്ന സാധനം വളരെ കുറവാണ്. ക്ലച്ചൊന്നും ഇല്ല വണ്ടി.
ഇതാ ഈ വാഹനം നിങ്ങൾ കണ്ടല്ലോ. ഇന്നലെ ഞങ്ങളുടെ കൊല്ലം എൻഫോഴ്സ്മെൻറ്റിൻ്റെ ടീം മേവറത്ത് പരിശോധന നടത്തുന്ന വേളയിൽ ഈ വാഹനം കൈ കാണിക്കുകയും എന്നാൽ ഈ വാഹനം നിർത്താതെ പോവുകയും മറ്റൊരു വാഹനത്തെ തട്ടാൻ പ്രാപിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ എന്നിട്ട് ഈ വാഹനത്തെക്കുറിച്ച് ഈ വാഹനം RTOയുടെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തുകയും RTOയുടെ ബഹുമാനപ്പെട്ട എൻഫോഴ്സ്മെൻറ്റ് RTO Biju സാറിൻ്റെ നിർദ്ദേശപ്രകാരം ഈ വാഹനം കണ്ടാൽ തന്നെ ഇതിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ഞങ്ങളെ അറിയിച്ചിട്ടുള്ളതുമാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഇന്ന് പത്തനാപുരത്ത് വെച്ച് ഈ വാഹനം നമ്പർ പ്ലേറ്റില്ല. ഇത് നിങ്ങൾ നോക്കിക്കോ, ഈ വാഹനത്തിന് മുമ്പിലും പിന്നിലും നമ്പർ പ്ലേറ്റില്ല. പിറകിൽ ബൂമർ എന്ന് മാത്രമാണ് നമ്പർ പ്ലേറ്റിൻ്റെ സ്ഥാനത്ത് ഇവർ വെച്ചേക്കുന്ന ബോർഡ് എന്ന് വെച്ചാൽ ബൂമർ എന്ന് പറഞ്ഞൊരു ബോർഡ് മാത്രമാണ് വെച്ചേക്കുന്നത്. അതുപോലെ ഈ വാഹനത്തിൻ്റെ കളർ ആൾട്ടർ ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ സൗണ്ട് ആൾട്ടറേഷൻ, അതുപോലെ ഫിലിം ഒട്ടിച്ചേക്കുന്ന കണ്ടോ. ഇങ്ങനെ ഇതുപോലെ കുട്ടികളാണ് ഇതിനകത്ത് വന്നത്. 10-21 വയസ്സുള്ള ഒരു പയ്യനാണ് വന്നത്. അതിൽ വേറെ 2-3 കുട്ടികളും കൂടി ഉണ്ടായിരുന്നു. അവർ മാറി. ഇതിപ്പോൾ നമ്മൾ പിടിച്ച് പത്തനാപുരം സ്റ്റേഷനിൽ കൊണ്ടിട്ടേക്കുകയാണ്. ഇപ്പോഴും അവർക്ക് ആ തെറ്റ് ബോധ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് കാര്യം.
നമ്പർ പ്ലേറ്റിന് പകരം എന്താ ബൂമർ എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. 4-ാം തീയതി മേവറത്ത് വെച്ചിട്ട് ഉദ്യോഗസ്ഥർ കൈ കാണിച്ചപ്പോൾ അവരെ ഇടിച്ചിടുന്ന രീതിയിൽ വണ്ടി പോയി. പോയപ്പം വണ്ടി പുറകെ വന്ന് നോക്കിയപ്പോഴത്തേക്ക് നമ്പറില്ല. ഇവർ വീണ്ടും അപകടകരമായ രീതിയിലാണ് വാഹനം ഓടിച്ചു പോയത്. അത് തൊട്ടപ്പുറത്ത് ഉമയനല്ലൂർ ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പ് വേറെ ഏതോ വണ്ടിയിൽ തട്ടുകയും ആൾ കൂടുകയൊക്കെ ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട് പരിസരവാസികൾ. ബഹുമാനപ്പെട്ട RTOയുടെ ശ്രദ്ധയിൽപ്പെടുകയും സാറിൻ്റെ കർശന നിർദ്ദേശം ഉണ്ടായിരുന്നു, വാഹനം എത്രയും പെട്ടെന്ന് കണ്ടെത്തണമെന്ന് സാറിൻ്റെ നിർദ്ദേശം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ മഞ്ചള്ളൂർ കുണ്ടയം ഭാഗത്ത് വാഹന പരിശോധന നടത്തി വരവെയാണ് ആ റോഡിൽ വെച്ചിട്ട് ഈ വാഹനം അവിടെ ഒരു കല്യാണ ആവശ്യത്തിന് വന്നെന്നാണ് അവർ പറഞ്ഞത്. അതിനകത്തും ഈ ബൂമർ എന്നുള്ള ഇത് എഴുതി വെച്ച ഒരു വാഹനം അപ്പോൾ പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടു. വണ്ടിയുടെ കളറും പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെ പറയുന്നത് അവരെ വേറെ എവിടെയും പിടിക്കപ്പെട്ടിട്ടില്ലെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ആ വണ്ടിയുടെ ഡ്രൈവറുടെ മൊഴിയിൽ അവർ കോളേജുകളിലൊക്കെ പരിപാടിക്ക് വേണ്ടി ഇത് കൊണ്ടുപോകുന്നതാണെന്നാണ് പറയുന്നത്. വണ്ടി ഓടിച്ച് കൊണ്ടുപോകത്തില്ല, അല്ലാതെ മറ്റേ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയിട്ട് അവിടെ വെച്ചിട്ട് അവരുടെ ഷോയ്ക്ക് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നതെന്നാണ് അവർ പറഞ്ഞിരുന്നത്. വണ്ടിയിലിപ്പം മൊത്തം ഒഫൻസാണ്. സൈലൻസറൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ സൺ ഫിലിം ഒട്ടിച്ചിട്ടുണ്ട്. വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് എല്ലാം ഇളക്കിയിട്ട് വാഹനത്തിനകത്ത് വെച്ചിട്ടുണ്ട്. വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് വാഹനത്തിനകത്തിരിക്കുകയാണ്. ഗിയർ ലിവറൊക്കെ എല്ലാം ഓൾട്ടർ ചെയ്ത് വെച്ചേക്കുവാണ്. അതാണ്ട് ഹാൻഡ് ബ്രേക്ക്. പിന്നെ ഇതിന് വണ്ടിക്ക് ക്ലച്ച് എന്ന് പറയുന്ന സാധനം വളരെ കുറവാണ്. ക്ലച്ചൊന്നും ഇല്ല വണ്ടി. ഇത് ഓണർഷിപ്പ് മാറിയിട്ടില്ല. വണ്ടി ഇപ്പോഴും മലപ്പുറത്തുള്ള ഒരു ഓണറുടെ പേരിലാണ് കിടക്കുന്നത്. വണ്ടി ഇപ്പം കൊട്ടാരക്കര മുസ്ലിം സ്ട്രീറ്റിലുള്ള ഒരാളാണ് വാങ്ങിയതെന്നാണ് പറഞ്ഞത്.
ഒരാളെന്നല്ല, ഏവരും മനസ്സിലാക്കണ്ടേ, നമ്മളോ നമ്മുടെ കുടുംബാംഗങ്ങളോ നമ്മുടെ കുട്ടികളോ നമ്മുടെ ബന്ധുക്കളോ മറ്റാരെങ്കിലും ആയിക്കോട്ടെ, റോഡിലൂടെ നടന്നു പോവുക, അല്ലെങ്കിൽ ഈ വാഹനം വന്ന് ഇടിച്ചിട്ടു, നമ്മളെങ്ങനെ ഇത് ട്രേസ് ഔട്ട് ചെയ്യാൻ പറ്റും? യാതൊരു രീതിയിലും ട്രേസ് ഔട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഒന്ന്, ഈ നമ്പർ പ്ലേറ്റില്ല. രണ്ട്, ഇതിൻ്റെ കളർ മാറ്റിയിരിക്കുകയാണ്. അത് ആയതിനാൽ ഇത് കണ്ടുപിടിക്കുക എന്ന് വെച്ചാൽ വളരെ പ്രയാസകരമാണ്. ഈ ഇടിച്ചിട്ടിട്ട് പോകുന്ന ആൾ രക്ഷപ്പെടാൻ ചാൻസ് കൂടുതലാണ്. കാരണം കണ്ടുപിടിക്കാൻ എടുക്കുന്ന സമയം, ഇവരെ ട്രേസ് ഔട്ട് ചെയ്തെടുക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന സമയം ത്തിനകത്ത് ഇവർക്ക് രക്ഷപ്പെടാനുള്ള പഴുത് കിട്ടും.